വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 21-ാം അധ്യായം 12 മുതൽ തിരുവചനങ്ങൾ. ശിഷ്യരുടെ പീഡനത്തെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുക. യേശുവിൻ്റെ നാമത്തെ പ്രതി ശിഷ്യർക്ക് അന്യരിൽ നിന്ന് മാത്രമല്ല പീഡനമുണ്ടാവുക, സ്വന്തക്കാരിൽ നിന്നും സ്നേഹിതരിൽ നിന്നും ബന്ധക്കാരിൽ നിന്നും ഒക്കെ ഉണ്ടാകാം. അവർ ചിലരെ ഒറ്റുകൊടുക്കും, ചിലരെ കൊല്ലും. ശിഷ്യരാകാൻ കുടുംബക്കാരെ ഉപേക്ഷിക്കണമെന്ന് യേശു നിഷ്കർഷിച്ചതിൻ്റെ രഹസ്യം ഇവിടെയുണ്ട്. സകലരും ശിഷ്യരെ യേശുവിനെ പ്രതി വെറുക്കും. ശിഷ്യരുടെ സാക്ഷ്യവും സഹനവും അവസാനത്തിന് മുമ്പുള്ള അസ്വസ്ഥതയുടെ ഭാഗം തന്നെ. ഇങ്ങനെയെല്ലാം സഹിക്കേണ്ടി വന്നാലും ശിഷ്യർക്ക് നഷ്ടമില്ല. നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോവുകയില്ല. ഇതിനർത്ഥം അവർ മരിക്കുകയില്ലെന്നോ വേദനിക്കുകയില്ലെന്നോ അല്ല. അടുത്ത വാചകത്തിൽ തന്നെ യേശു പറയുന്നുണ്ട്, യേശുവിൻ്റെ പക്ഷത്ത് പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും, സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കുമെന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. നമ്മെ ജീവനകർത്താവായ ശിംശിന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.